കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നാല് വയസ്സുകാരനായ മകനെ കഴുത്തറുത്തു കൊന്നു, അമ്മ അറസ്റ്റിൽ. നാല് വയസ്സുകാരനായ മകനെ കഴുത്തറുത്തു കൊന്ന ശേഷം മൃതദേഹം അടുപ്പിൽ വെച്ച് കത്തിക്കാൻ ശ്രമിച്ച അമ്മ അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ ബിജ്നോറിലാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. മാനസിക രോഗിയായ യുവതി നാല് വയസ്സുള്ള മകനെ വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യം കുഞ്ഞിന്റെ കഴുത്ത് മുറിച്ച ശേഷം വീടിനുള്ളിലെ അടുപ്പിൽ വെച്ച് മൃതദേഹം കത്തിക്കാനും യുവതി ശ്രമിച്ചതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മയായ ആദേശ് ദേവിയെ അറസ്റ്റ് ചെയ്തു. ആദേശ് ദേവിയുടെ ഭർത്താവ് കപിൽ കുമാർ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് മകൻ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം കണ്ടു ഞെട്ടിയ കപിൽ കുമാർ ഉടൻ തന്നെ സഹായത്തിനായി കുടുംബാംഗങ്ങളെ വിളിച്ചു. കുടുംബാംഗങ്ങൾ എത്തിയതോടെ യുവതി ചട്ടകവുമായി അവരെയും ഭർത്താവിനെയും വീട്ടിൽ നിന്നും ഓടിച്ചു. കുമാറാണ് സംഭവം പോലീസിനെ അറിയിച്ചത്. അഡീഷണൽ പോലീസ് സൂപ്രണ്ട് റാമർജും സർക്കിൾ ഓഫീസർ ചാന്ദ്പൂർ ഭരത് സോങ്കറും സംഭവസ്ഥലത്തെത്തി കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. കുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദേവിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.